വെള്ളത്തിൽ വരുമൊരു കുമിള പോലെ, വെളുക്കുമ്പോൾ വിരിഞ്ഞൊരു മലരു പോലെ. വെള്ളത്തിൽ വരുമൊരു കുമിള പോലെ, വെളുക്കുമ്പോൾ വിരിഞ്ഞൊരു മലരു പോലെ. മനുജാ നിൻ ജീവിതം ക്ഷണികം, നിൻ ജീവിതം മരണം വരും നീ മാറിടും. അത് ക്ഷണികം ക്ഷണികം ക്ഷണികം, അത് ക്ഷണികം ക്ഷണികം ക്ഷണികം.
ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദസീമയുടെ പരിധിക്കകത്ത് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ നല്ലവരായ ദേശവാസികൾക്കും നിസ്തുല്യനായ യേശുക്രിസ്തുവിന്റെ വന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുക. വല്ലാത്ത പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കൂടി ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യജീവിതം സാധ്യമാണോ എന്ന് ചോദിക്കുന്ന നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങൾ അനുദിനം നമ്മുടെ കാതുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന, സമാധാനം നൽകുന്ന രക്ഷയുടെ സന്ദേശം അഥവാ സുവിശേഷവുമായിട്ടാണ് ഈ വൈകിയ സമയത്ത് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. പ്രബുദ്ധരായ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളും ഇന്നത്തെ കാലഘട്ടത്തെ ഒന്ന് വിലയിരുത്തി പരിശോധിച്ചാൽ നമുക്കറിയാം നമ്മുടെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമാണെന്നുള്ളത്. വർത്തമാന പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ അനുദിനം പരിശോധിക്കുന്ന നമുക്ക് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മളെ തേടി വരുന്നത്. സമീപ ദിവസങ്ങളിലൊക്കെ വർത്തമാന പത്രങ്ങളിൽ കൂടി ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകളൊന്നും നമുക്ക് സന്തോഷവും സമാധാനവും തരുന്നതല്ല. പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന മരണങ്ങൾ, പല നിലകളിലുള്ള മരണങ്ങൾ നമ്മുടെ ലോകത്തും രാജ്യത്തും നമ്മുടെ ദേശത്തുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണങ്ങളെ പല നിലകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിന്റെ ഒന്നാമത്തെ മേഖല കൊലപാതകം എന്നുള്ള തലത്തിലാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ആതുര സേവനത്തിനായി തന്റെ ജീവിതത്തെ ഒഴിഞ്ഞുവെച്ച ഒരു മാന്യനായ പെൺകുട്ടിയെ ദാരുണം കൊലപ്പെടുത്തിയത് നമ്മുടെ സമീപ പ്രദേശമായ കൊട്ടാരക്കരയിലാണ്. അച്ഛനും അമ്മയ്ക്കും ഏക മകളായ സാമൂഹ്യ സേവനത്തിന്, ആതുര സേവനത്തിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച ആ പെൺകുട്ടിയെ ഹീനമായി കൊല ചെയ്തതിന്റെ പിന്നിൽ മാന്യതയുടെ പരിവേഷം അണിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ഒരു അധ്യാപകനായ മനുഷ്യനായിരുന്നു. കുരുന്നു മനസ്സുകളിലേക്ക് അക്ഷരത്തിന്റെ വെളിച്ചങ്ങളെ പകർന്നു കൊടുക്കേണ്ടുന്ന അധ്യാപകൻ ആ കരങ്ങളിൽ കൊലക്കത്തി ഏന്തി ആ ഡോക്ടറെ ദാരുണമായി വധിച്ചപ്പോ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രേരക ശക്തി മദ്യം ആയിരുന്നു എന്നുള്ളത് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞു. മദ്യമെന്ന് പറയുന്ന മഹാവിപത്ത് മനുഷ്യനെ കൊണ്ട് കൊലപാതകങ്ങൾ ചെയ്യിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്ന് എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലുള്ള കൊലപാതകങ്ങൾ സമീപ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. നമ്മുടെ പട്ടാഴിമുക്കിലുണ്ടായ അപകടം, മനഃപൂർവ്വം ഒരു വാഹനത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി രണ്ടുപേര് ലോകത്തുനിന്ന് മാറ്റപ്പെട്ട വാർത്ത നമ്മൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ആ വാഹനം പരിശോധിച്ചവരും ആ വാഹനത്തിനകത്ത് പാതി ഒഴിഞ്ഞ കുപ്പിക്കകത്ത് മദ്യം കണ്ടു. അപ്പോ മനുഷ്യനെ കൊലപാതകം എന്ന് പറയുന്ന മഹാവിപത്തിലേക്ക് തള്ളിയിടുന്നതിൽ മദ്യത്തിനുള്ള പങ്ക് ചെറുതല്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കൊലപാതകം ഒരു ഭാഗത്ത് അരങ്ങ് തകർക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ആത്മഹത്യയുടെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനുഷ്യൻ നിസാര നിസാര സംഭവങ്ങൾ വരുമ്പോൾ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ആത്മഹത്യയിൽ കൂടി ജീവിതത്തിൽ നിന്ന് ഒളിച്ചു പോകാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ കേരള ഗവൺമെന്റും ആരോഗ്യ വകുപ്പും സാമൂഹ്യക്ഷേമ വകുപ്പുമൊക്കെ ആത്മഹത്യക്കെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്നൊക്കെ പറഞ്ഞ് സമൂഹത്തെ നന്നായി ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഫലവത്തായി തീരുന്നുണ്ടോ എന്നുള്ളതിൽ ഇന്നത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് സംശയമുണ്ട്. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നിങ്ങൾ ആരെങ്കിലും ജീവിതം മടുത്ത് രോഗങ്ങളാലോ കടബാധ്യതകളാലോ ഇതര പ്രശ്നങ്ങളാലോ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്തയോടുകൂടി ഇരിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് സ്നേഹത്തിൽ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യയിൽ കൂടി മരണത്തെ പുൽകി ജീവിതത്തിൽ നിന്ന് ഒളിച്ച് ഓടുന്നവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. മരണത്തിനനന്തരം മനുഷ്യനൊരു ജീവിതമുണ്ട്. മരണാനന്തരമുള്ള ജീവിതത്തിൽ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ കഴിയാതെ വണ്ണം ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യൻ നിത്യദണ്ഡനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. മരണത്തിന്റെ രണ്ടാമത്തെ മേഖല പല കാരണങ്ങൾ കൊണ്ട് ചെയ്യുന്ന ആത്മഹത്യകളാണ്.
മറ്റൊരു കാര്യം നമുക്കറിയാം, പ്രകൃതിക്ഷോഭങ്ങൾ, ഇതര പ്രതിസന്ധികൾ പൊടുന്നനവ വരുമ്പോൾ മനുഷ്യൻ മരണപ്പെടുന്നു. ഒരു കാര്യം സത്യമാണ്, മനുഷ്യന്റെ ആയുസ് വളരെ പരിമിതപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നത് മനുഷ്യന്റെ ആയുസ് 70 വർഷം, ഏറെയായാൽ 80 വർഷം. അതിനപ്പുറത്തേക്കൊക്കെ ആയുസ് കിട്ടുന്നവർ ഭാഗ്യവാന്മാരാണ്. എന്നാൽ 70-ഓ 80-ഓ വർഷം മാത്രം ജീവിക്കാൻ ഈ ഭൂമിയിലേക്ക് വന്ന മനുഷ്യൻ മരിക്കുമെന്നുള്ളത് സത്യമെങ്കിലും ഒരു അനുഗ്രഹീതമായ മരണം ആഗ്രഹിക്കുന്നവരാണ് ഏറെ ആളുകളും എന്നുള്ളത് ഒരു സത്യമാണ്. അപകട മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നാടിന്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. എക്സ്പ്രസ് ഹൈവേകൾ പോലെയുള്ള അതിവേഗം വരുന്ന വികസനങ്ങൾ നടക്കുമ്പോൾ മറുഭാഗത്ത് വാഹന അപകടങ്ങളിൽ കൂടി ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്ന ആളുകൾ നിരവധിയാണ്. അങ്ങനെ മരണത്തിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് സത്യമായി അവശേഷിക്കുമ്പോൾ മറുഭാഗത്ത് മനുഷ്യനെ കാർന്നു തിന്നുന്ന മാരക രോഗങ്ങൾ ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുന്നു. ക്യാൻസർ പോലെയുള്ള മഹാവ്യാധികൾ അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നു. ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ പിടിപെട്ടാൽ എത്ര സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിലും ആ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് ആ കുടുംബങ്ങളായിത്തീരുന്നു, കുടുംബങ്ങൾ ശിഥിലമായിത്തീരുന്നു. അപ്പോൾ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് മാരകമായ രോഗങ്ങൾ. അങ്ങനെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന നിരവധി അനവധി പ്രശ്നങ്ങൾ നമുക്ക് ഈ ലോകത്തിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നു. എന്നാൽ ഈ രോഗങ്ങൾ, ഈ മരണങ്ങൾ, അപകടങ്ങൾ, ഇതര പ്രതിസന്ധികൾ ഒക്കെ മനുഷ്യനെ ഭരിക്കുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ നാടിന്റെ നട്ടെല്ലായിരുന്നു നമ്മുടെ യുവതലമുറ. ഇന്നത്തെ യുവതലമുറയാണ് നാളത്തെ ഭാവി രാഷ്ട്രം. അവരിൽ കൂടിയാണ് രാഷ്ട്രം പണിയപ്പെടുന്നത്. ഒരു കുഞ്ഞൊരു വീട്ടിൽ ജനിക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവൻ ഈ അപ്പനും അമ്മയും അതിനെ വളർത്തുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ യുവതലമുറയുടെ യാത്ര എങ്ങോട്ടാണെന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നെ ശ്രദ്ധിക്കുന്നവരിൽ പ്രായമായ മുതിർന്ന പല ആളുകളുമുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അവരോടുണ്ടായിരുന്ന യുവതലമുറയുടെ ബഹുമാന ആദരവുകൾ അനുഭവിച്ചവരാണ് അവര്. എന്നാൽ ഇന്നത്തെ തലമുറ എത്രമാത്രം നമ്മുടെ പ്രായമുള്ള പ്രിയപ്പെട്ടവരെ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കളായ പ്രായമുള്ള പ്രിയ പിതാക്കന്മാർക്കും മാതാക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്?
നാളുകളിലെ ഭാവി വാഗ്ദാനങ്ങളായ യുവതലമുറകൾ കൈവിടപ്പെട്ടു പോകുന്ന ഒരു വല്ലാത്ത സാഹചര്യം. പണ്ട് കാലത്തൊക്കെ 10ഓ 15ഓ വയസ്സൊക്കെ ആകുമ്പോൾ എവിടെങ്കിലുമൊക്കെ കിടന്ന് കിട്ടുന്ന മുറിവീടിയൊക്കെ എടുത്ത് വലിച്ച് ഏറ്റവും വലിയ തിന്മയായി കരുതിക്കൊണ്ടിരുന്നത് ബീഡി വലിക്കുന്നയാളോ സിഗരറ്റ് വലിക്കുന്നയാളോ ആണ് എന്ന ചിന്തയിൽ കൂടി ലോകം പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് 7ഓ 8ഓ വയസ്സൊക്കെ ആകുന്നതിന് മുന്നമേ മദ്യവും മയക്കുമരുന്നും യുവതലമുറയിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആർക്കും യുവതലമുറയെ രക്ഷിക്കാൻ കഴിയാതെ വണ്ണം മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട യുവതലമുറ ചെയ്തു കൂട്ടുന്നത് എന്തെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. കേരളം പലതുകൊണ്ടും അനുഗ്രഹീതമായ സ്ഥലമാണ്. വളരെ മനോഹരമായ ഭൂമിയാണ് കേരളത്തിൻ്റെത്. വളരെ മനോഹരമായ കാലാവസ്ഥയാണ് കേരളത്തിൻ്റെത്. സാക്ഷരതയിൽ കേരളം 100% പ്രബുദ്ധത നേടിയ സാക്ഷര സമ്പൂർണമായ സംസ്ഥാനമാണ്. പക്ഷേ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് എന്താ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടു, മദ്യപിച്ചു വന്ന മകൻ അപ്പനെ കൊന്നു, മദ്യപിച്ചു വന്ന മകൻ അമ്മയെ കൊന്നു, മയക്കുമരുന്നിന് അടിമപ്പെട്ട മനുഷ്യൻ മകൻ പിതാവിനെ കൊന്നു, മയക്കുമരുന്നിന് അടിമപ്പെട്ട യുവാവ് യുവതിയെ പെട്രോൾ അടിച്ച് കത്തിച്ച് കൊന്നുകളഞ്ഞു. നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല കേൾക്കുന്നത്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? നാളുകളിലെ ഉത്തമ പൗരന്മാരായി തീരേണ്ടുന്ന യുവതലമുറയെ മദ്യവും മയക്കുമരുന്നും കടന്നു പിടിച്ചിരിക്കുന്നു. സമൂഹത്തിനോ കുടുംബത്തിനോ മുതിർന്ന ആൾക്കാർക്ക് ആർക്കുമോ രക്ഷിക്കാൻ കഴിയാതെ വണ്ണം അവര് മാരകമായ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി ജീവിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന മാന്യശ്രോതാക്കളെ, സമൂഹത്തെ മാരകമായ ലഹരി ഉപയോഗങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടതിന് സർക്കാരും സർക്കാരിതര സന്നദ്ധ സംഘടനകളും ഒക്കെ നടത്തുന്ന വളരെ ബോധവൽക്കരണ പരിപാടികൾ കേരളത്തിലുണ്ട്. എന്നാൽ മദ്യപിക്കാൻ പോകുന്ന ആള് ബാറിനകത്തേക്ക് കയറുന്നതിന് മുന്നേ ബാറെന്ന മൂന്നക്ഷരം വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്നതിന്റെ അടിയിൽ വളരെ കൊച്ചക്ഷരത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ആരോഗ്യത്തിന് ഹാനികരമാണെന്ന മുന്നറിയിപ്പ് ഗവൺമെന്റ് കൊടുത്തിട്ടും സാമൂഹ്യ സേവന വകുപ്പ് മുന്നറിയിപ്പ് കൊടുത്തിട്ടും ആസക്തി മൂത്ത മനുഷ്യൻ മദ്യം കുടിക്കേണ്ടതിന്, മയക്കുമരുന്ന് ഉപയോഗിക്കേണ്ടതിന് അതിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ബോധവൽക്കരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ആ ബോധവൽക്കരണങ്ങളൊന്നും ഫലവത്താകാതെ ഒരു കൂട്ടം സാമൂഹ്യ തിന്മയുടെ വിളനിലമായി നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം എന്താണ്?
മനുഷ്യൻ പറഞ്ഞു മനുഷ്യനെ നന്നാക്കാൻ കഴിയുമോ? മനുഷ്യൻ പറഞ്ഞാൽ മനുഷ്യൻ നന്നാവുമെങ്കിൽ എന്നെയും നിങ്ങളെയൊക്കെ ഉപദേശിച്ച നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബങ്ങളിലെ പല മുതിർന്ന പ്രിയപ്പെട്ടവരും നമ്മളെ പല ആവർത്തി ഉപദേശിച്ചു. പക്ഷെ നമ്മളിൽ പല പ്രിയപ്പെട്ടവരും നന്നായില്ല. എന്നാൽ മനുഷ്യന്റെ വാക്കുകളൊക്കെ മനുഷ്യനെ നന്നാക്കാതിരിക്കുമ്പോൾ ഉലകത്തിൽ മനുഷ്യനെ നല്ലതാക്കാൻ മാത്രം ദൈവം മനുഷ്യന് തന്ന ഒരു സത്യമുണ്ട്. അതാണ് ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്ന സുവിശേഷം അഥവാ നല്ല വാർത്ത. നിങ്ങൾക്കറിയാം, ചെറുപ്പക്കാരായ ഞങ്ങള് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ഇതുപോലെയൊക്കെയുള്ള തെറ്റിന്റെ പിറകെ പോയ ആളുകളാണ്. എന്നാൽ ഒരു പിച്ചാത്തിപ്പിടിയിലോ ഒരു മുഴം കയറിലോ അല്പം വിഷക്കുപ്പിയിലോ ഞങ്ങളുടെ ജീവിതം തീർന്നു പോകേണ്ടതായിരുന്നു. ഒരു കാലത്ത് ജീവിതത്തിന്റെ ലക്ഷ്യം നഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നുള്ള ചിന്തയോടുകൂടി നടന്ന ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യം നൽകി, അർത്ഥം നൽകി ഇന്ന് ഇങ്ങനെ നിൽക്കത്തക്കവണ്ണം പ്രാപ്തനാക്കിയ ഒരു വ്യക്തിപ്രഭാവമുണ്ട്. ആ വ്യക്തിപ്രഭാവത്തിന്റെ പേരാണ് സാക്ഷാൽ യേശു ക്രിസ്തു. ഇന്നത്തെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഏത് സങ്കീർണമായ പ്രശ്നത്തെയും പരിഹരിക്കാൻ യേശുക്രിസ്തുവിന്റെ വചനങ്ങൾക്ക് കഴിയും. ഞങ്ങളുടെ ജീവിതത്തിന് വ്യക്തമായ സ്വാധീനം ചെലുത്തി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സുവിശേഷത്തിന് കഴിഞ്ഞെങ്കിൽ ഞങ്ങളെ കേൾക്കുന്ന മാന്യശ്രോതാവേ, താങ്കൾ ഏത് ദുസ്വഭാവത്തിന് അടിമപ്പെട്ട വ്യക്തിയാണെങ്കിലും, താങ്കൾ എത്ര മാരക രോഗത്തിന് അടിമപ്പെട്ട വ്യക്തിയാണെങ്കിലും, ജീവിതം മടുത്തു മരിച്ചാ മതി എന്ന് ചിന്തിച്ച് മരണത്തെ പുൽകാൻ കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും യേശുക്രിസ്തുവിന് താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് വൈകിയ സമയത്ത് ഞങ്ങളെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങൾക്ക് പറയാൻ ഉള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ച് യേശുക്രിസ്തുവുമായി ഒരഭേദ്യമായ ബന്ധത്തിൽ നിങ്ങളുടെ ജീവിതം തുടരുന്നുവെങ്കിൽ യേശുക്രിസ്തു നിങ്ങൾക്ക് ഇവിടെ ശാന്തിയും സമാധാനവുമുള്ളൊരു ജീവിതം നൽകും. മരണത്തിനപ്പുറത്ത് സ്വർഗമെന്ന് പറയുന്ന, മോക്ഷമെന്ന് പറയുന്ന സ്ഥാനത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയിരുന്നു, ഞങ്ങളെ രക്ഷിച്ചത് യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിച്ച യേശുക്രിസ്തു താങ്കളെയും രക്ഷിക്കും എന്നുള്ള ഉറപ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ സത്യം നിങ്ങളോട് വിളിച്ചു പറയാനിടയായി തീർന്നത്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ അർത്ഥപൂർണമായ ലക്ഷ്യപ്രാപ്തിയുള്ള ഒരു അനുഗ്രഹീത ജീവിതം ഞങ്ങൾക്ക് ലഭിച്ചു. എങ്ങനെയാണ് ഞങ്ങൾ യേശുവിനെ സ്വീകരിച്ചത്?
ഞങ്ങൾ യേശുവിനെ സ്വീകരിക്കാൻ പ്രത്യേകിച്ച് ഒന്നും കൊടുത്തില്ല. കാരണം യേശുക്രിസ്തുവിന് ഈ ലോകത്തിലുള്ളത് ഒന്നും കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ കഴിയത്തില്ല. അവിടുന്ന് ഈ ലോകത്തിന്റെ സൃഷ്ടിതാവാണ്. ഞങ്ങൾ കൊടുത്തത് ഏക കാര്യമാണ്. ഞങ്ങളുടെ ഹൃദയം തുറന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചു, യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. അങ്ങെന്റെ ഹൃദയത്തിനകത്തേക്ക് വന്ന് എന്റെ പാപത്തെ ക്ഷമിച്ച് എന്നെ അങ്ങയുടെ മകനാക്കി തീർക്കണമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ എന്റെ ഹൃദയത്തിനകത്ത് യേശു വരികയും എന്തെന്നില്ലാത്ത സമാധാനം ഞാൻ അനുഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിക്കാനായി താങ്കൾ ഒന്നും ചെയ്യണ്ട. താങ്കൾ ഇരിക്കുന്ന ഇടത്ത് തന്നെ ഇരുന്നു കൊണ്ട് താങ്കൾ ഏർപ്പെടുന്ന ജോലിയിൽ ഏർപ്പെടുമ്പോൾ തന്നെ ഹൃദയം തുറന്ന് യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കൂ. യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. പാപം എന്നെ നയിച്ച് നിത്യമായ മരണത്തിലേക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് അങ്ങ് എന്റെ ഹൃദയത്തിൽ വന്ന് എന്റെ പാപത്തെ ക്ഷമിച്ച് അങ്ങയുടെ മകനാക്കി എന്നെ തീർക്കണമേ എന്ന് താങ്കൾ പ്രാർത്ഥിച്ചാൽ യേശു താങ്കളുടെ ഹൃദയത്തിനകത്ത് കടന്നു വരും. അതിനനന്തരം വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ, വേദപുസ്തകം പഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ ഒരു ദൈവമകനായി ജീവിക്കാൻ കഴിയുമെന്നുള്ള സത്യം നമുക്ക് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ സായം സന്ധ്യയിൽ ഞങ്ങളെ കേൾക്കുന്ന മാന്യശ്രോതാക്കൾ ആരെങ്കിലും ലക്ഷ്യം തെറ്റിയവരായി ജീവിതത്തിൽ മടുത്ത അനുഭവത്തിൽ സഞ്ചരിക്കുന്നവരുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിച്ച് ഒരു അനുഗ്രഹീത ദൈവപൈതലായി ജീവിച്ച് നാടിനും വീടിനും നാട്ടുകാർക്കും കൊള്ളാകുന്നവരായി തീരാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കുന്നു.
പരിശുദ്ധനായ ദൈവമേ, ഇന്ന് ഇവിടെ ഉയർന്നു കേട്ട ദൈവത്തിന്റെ വചനം ഹൃദയങ്ങൾ സ്വീകരിക്കുവാൻ ഈ വചനം കേട്ട എല്ലാവരെയും സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ഈ പ്രദേശത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്ത് ഉള്ള എല്ലാ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാതെ, ജീവിതത്തിന് പ്രത്യാശയില്ലാതെ ജീവിക്കുന്ന ആരെങ്കിലും ഈ പ്രദേശത്ത് ഇന്ന് പകല് ഞങ്ങളെ ശ്രവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം അവരോട് ഇടപെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതിസന്ധിയിലൂടെയാണ് അവരെ കടന്നു പോകുന്നത്, ആ പ്രതിസന്ധിയിൽ ദൈവത്തിന്റെ പരിഹാരം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഈ വൈകിവേളയിൽ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവം അവരെ സൗഖ്യമാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ അകത്തളത്ത് സമാധാനമില്ലാതെ ജീവിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽ വചനം കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് വലിയ സമാധാനം യേശു മൂലം ഇന്ന് പകൽ ലഭിക്കുവാനിടയാക്കണമേ. പാപത്തിന്റെ വഴികളിലൂടെ മദ്യത്തിന്റെ മയക്കുമരുന്നിനും മറ്റുള്ള ലഹരിക്കൊക്കെ അടിമയായി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആരെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ദൈവത്തിന്റെ വചനം അവരെ സ്പർശിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.